ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു കുഞ്ഞു വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഒരു യാത്ര പോകാൻ പോട്ടെ. അപ്പൊ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് വെച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ വലിയ യാത്രയൊന്നല്ല, ഒരു ചെറിയൊരു യാത്രയാണ്. അപ്പൊ ഇന്നലെ കണ്ണന്റെ ഡാൻസിന്റെ കൂളിംഗ് ഗ്ലാസ് അവിടെ ഊരി വെച്ചേക്കണുണ്ട്. അപ്പൊ അച്ഛനും മോക്കും ഒരു ആഗ്രഹം അതെടുത്ത് വെക്കാനായിട്ട്. അപ്പൊ അവര് രണ്ടുപേരും വെറുതെ ഒരു രസത്തിന് വെച്ചതാട്ടോ. അപ്പൊ തന്നെ ഊരി മാറ്റി. അങ്ങനെ ദേ നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ പോണത്. നമ്മൾ എവിടെ പോകാന്നുണ്ടെങ്കിലും ദേ ഇതിൽ കൂടെ തന്നെ പോകണം. കാരണം നമ്മുടെ വഴി പോണത് ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെയാണ്. അങ്ങനെ ദേ നമ്മൾ ഇന്ന് പോണത് അങ്കമാലിക്കാണ്. അപ്പൊ പോണേക്കാൾ മുന്നേ എന്റെ വീട്ടിൽ പോയിട്ട് കുട്ടീസിനെയും കൂടെ കൂട്ടണം. കണ്ണനും അച്ഛനും അവിടെ അമ്മയുടെ അച്ഛന്റെ അടുത്തേക്ക് പോയേക്കാം. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ എന്റെ വീട്ടിലേക്ക് പോയി. അപ്പൊ നമ്മൾ പോണ എന്താന്ന് വെച്ചാൽ വിഷു ഒക്കെ ആവാറായില്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു ജോഡി ഡ്രസ്സ് എടുക്കണം. വിഷു ഓണം അതൊക്കെ നമ്മൾ ഓരോ ജോഡി ഡ്രസ്സ് പിള്ളേർക്ക് കൊടുക്കും. അപ്പൊ നമുക്കും എന്തെങ്കിലുമൊക്കെ എടുക്കും. അങ്ങനെ അതിനു വേണ്ടി പോണതാട്ടോ. അപ്പൊ ഇവരെയും കൊണ്ട് പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നതൊന്നും ഇവർക്ക് ഇഷ്ടാവില്ല. കണ്ണന് ഒട്ടും ഇഷ്ടാവില്ല. അച്ഛൻ ഗൗരിനും പിന്നെ കുഴപ്പമില്ല. കണ്ണന് എന്ത് കൊണ്ടുവന്നാലും അവന് ചിലപ്പോ അവന് ഇഷ്ടാവില്ല. പിന്നെ എന്തായാലും അവരെയും കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ മൂന്നാളെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ടാസ്കാട്ടോ. നമുക്ക് പർച്ചേസ് ഷോപ്പ് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നോക്കി ഇഷ്ടപ്പെട്ടെടുക്കാനൊന്നും നടക്കണ കാര്യമല്ല. ഇവരുടെ പിന്നാലെ ഓടാനേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അങ്കമാലിക്കാട്ടോ പോയത്. അങ്കമാലി പോയത് ഓപ്ഷനിൽ പോയത് എന്താ വെച്ചാൽ നമ്മൾ ഇതിന് മുന്നേ ഒരു ഷർട്ട് രാശാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പോക്കറ്റ് ഉണ്ടായില്ല. അപ്പൊ അത് മാറ്റാനായിട്ടാണ് മെയിൻ ആയിട്ട് പോയത്. അപ്പൊ പോവാൻ നേരത്തെ നോക്കിയപ്പോഴാണെങ്കിൽ നമ്മുടെ കയ്യിൽ ബില്ലും ഇല്ല ഒന്നുമില്ല. പിന്നെ ദേ അവിടെ ചെന്നപ്പോ കുഴപ്പമുണ്ടായില്ല കേട്ടോ. നമ്മൾ പ്രൈസ് ടാഗ്, നമ്മുടെ ഷർട്ടുമേലത്തെ ടാഗ് കളയാൻ ഞാനാണ് അവര് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച കിട്ടൂല എന്ന് വിചാരിച്ച ജസ്റ്റ് ഒന്ന് പോയപ്പോ ചോദിച്ചു നോക്കിയത് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കിയപ്പോ അവർ പറഞ്ഞു സാരില്ല ടാഗ് ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതേ ഓപ്ഷൻസിലാട്ടോ, നമ്മുടെ അങ്കമാലിലുള്ള ഓപ്ഷൻ. അങ്ങനെ നമ്മൾ ആദ്യം പോയത് രാജേഷാന്റെ ഷർട്ട് തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനാട്ടോ. അപ്പൊ ദേ അവിടെ ചെന്ന് രാജേഷാൻ അവിടെ ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ എനിക്ക് അങ്ങോട്ട് നോക്കാൻ പോലും സമയം കിട്ടിയില്ല. അതേ മൂന്നാളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോ തന്നെ അവിടെയുള്ള ചേച്ചിമാർക്ക് മനസ്സിലായി ഇവരുടെ സ്വഭാവം. അപ്പൊ ദേ അവർക്ക് കളിക്കാനായിട്ട് ബലൂണൊക്കെ ഇട്ട് കൊടുത്തതാട്ടോ. അപ്പൊ അതതിനേലും വലിയ പ്രശ്നമായി. 3 ബലൂൺ കൊടുത്തുന്നുണ്ടെങ്കിലും മൂന്നെണ്ണം ഒരാൾക്ക് തന്നെ വേണമെന്നുള്ള വാശി. അങ്ങനെ ദേ ഒരു കണക്കിന് ആ ഗൗരീനെ സോപ്പിട്ട് ദേ അച്ഛൻ തന്നെ അത് 3 കരസ്ഥാക്കിട്ടോ. അപ്പൊ എനിക്ക് ഇതുങ്ങളുടെ പിന്നാലെ നടക്കാനേ നേരമുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ രാജേഷേട്ടന് ഏതെങ്കിലും ഒരു ഷർട്ട് എടുക്കുന്നത് നല്ലതാണെന്ന് പറയാ, നല്ലതാന്ന് പറയാ, അത്രയ്ക്കേ ഉള്ളൂ. അങ്ങനെ രാജേഷേട്ടന്റെ ഷർട്ട് എടുക്കലൊക്കെ വേഗം കഴിഞ്ഞത്. അങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് വന്നു കേട്ടോ, കിഡ്സിന്റെ. അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ രാജേഷേട്ടനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കണ്ണനും അച്ഛനും എടുക്കുമ്പോൾ ഷർട്ട് എടുക്കാനും ഇഷ്ടം. ആൺകുട്ടികൾക്ക് ഷർട്ട് ഇട്ടാലോ ഭംഗി നല്ല രസമാണെന്നും പറഞ്ഞു. അപ്പൊ രാജേഷേട്ടന്റെ ഇഷ്ടം ഷർട്ടും കണ്ണനും അച്ചു ആണെന്നുണ്ടെങ്കിൽ അച്ചു പിന്നെയും ഷർട്ട് ഇടും, അച്ചുവിനും പിന്നെയും കുഴപ്പമില്ല. കണ്ണനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താ ഷർട്ട് ഇടില്ല, എനിക്ക് ബനിയൻ മതിയെന്നും പറഞ്ഞിട്ടുള്ള വാശി. അവന് ഷർട്ട് ഇഷ്ടേ അല്ല. അങ്ങനെ ദേ ഒരു കണക്കിന്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ എടുത്തത് ഒരു ബനിയനും അതിന്റെ മുകളിൽ കൂടെ ഒരു ഷർട്ടും വരുന്ന ടൈപ്പ്, ഓവർകോട്ട് വരുന്ന ടൈപ്പാട്ടോ. അപ്പൊ പിന്നെ ആർക്കും പരാതിയില്ല, അച്ഛനും പരാതിയില്ല, മോനും പരാതിയില്ല. അങ്ങനെ പിള്ളേരുടെ ഇതൊക്കെ വേഗം എടുക്കൽ കഴിഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് നമുക്ക് ശരിക്കും നിന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയ സാഹചര്യമല്ല. കാരണം ദേ ഇവര് അങ്ങടോടാ ഇങ്ങടോടാ, ഒരെണ്ണം അങ്ങടോടും ഒരെണ്ണം ഇങ്ങടോടും, ഇതൊക്കെ തന്നെ അവസ്ഥ. അങ്ങനെ ദാ ഷർട്ട് എടുക്കലും കുട്ടീസിന്റെ ഒക്കെ എടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് ഇതേ നമ്മുടെ എന്റെ സെക്ഷനിലേക്ക് പോയിട്ട് അപ്പൊ കയറി ചെന്നപ്പോ തന്നെ ചേച്ചിമാരൊക്കെ നല്ല സെറ്റ് സാരിയൊക്കെ ഇട്ട് നല്ല ഭംഗിയിലൊക്കെ ഉണ്ട് ചേച്ചിമാരെന്ന് പറഞ്ഞത് ദേ ഇതുപോലത്തെ ബൊമ്മേനെ കേട്ടോ. അങ്ങനെ ദേ ഞാൻ പോയി. ഞാനപ്പോ സെറ്റ് മുണ്ടാട്ടോ എടുത്തത്. വിഷു അല്ല അമ്പലത്തിലേക്ക് എടുത്തോണ്ട് വന്ന് പറഞ്ഞ് സെറ്റ് മുണ്ട് എടുത്തു. അപ്പൊ ഈ കുറച്ച് ദിവസമുള്ളൂ ഇനി വിഷു ആവാനായിട്ട്. അപ്പൊ അത് കാരണം ബ്ലൗസ് അടിച്ച് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പൊ അത് കാരണം ദേ ഇങ്ങനത്തെ ടിഷ്യൂവിന്റെ മൂന്നെണ്ണം എടുത്തു കേട്ടോ. മൂന്നെണ്ണം എന്ന് വെച്ചാൽ ഒരെണ്ണം എനിക്കും പിന്നെ രണ്ട് അമ്മമാർക്കും. അച്ഛനുള്ളത് രാജേഷാണ് ഷർട്ട് എടുത്തപ്പോ ഒരു ഷർട്ട് അച്ഛനും കൊടുത്തിട്ടുണ്ടായിട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫാമിലിയിൽ വിഷു വരാനായിട്ട് എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് കൊടുത്ത് എന്റെ പൊന്നെ മൂന്നെണ്ണത്തിനെയും കൊണ്ട് വല്ല ഓണമെന്ന് വീട്ടിലേക്ക് പോരാൻ പോവാട്ടോ. അപ്പൊ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങാനുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ലിഫ്റ്റ്
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വരാട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമ്മുടെ വ്ളോഗ് ഇനിയുണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇത്രയുള്ളൂ. Bye, see you.